അപകടങ്ങളെയും അപകട സാധ്യതകളെയും പറ്റി അറിയാൻ കൊച്ചുകുട്ടികൾക്കായി സ്കൂളിൽ ഫയർഫോഴ്സിന്റെ മോക്ഡ്രിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അപകടങ്ങളെയും അപകട സാധ്യതകളെയും പറ്റി അറിയാൻ കൊച്ചുകുട്ടികൾക്കായി സ്കൂളിൽ ഫയർഫോഴ്സിന്റെ മോക്ഡ്രിൽ. തിരുമേനി എസ്.എൻ.ഡിപി എൽ.പി.സ്കൂളിൽ പെരിങ്ങോം ഫയർഫോഴ്സ് എത്തിയാണ് മോക്ഡ്രിൽ നടത്തിയത്.
ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം.
സ്കൂളിൽ നടന്ന ചടങ്ങിന് പ്രധാനാധ്യാപകൻ പി.എം. സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു.
റെസ്ക്യൂ ഓഫീസേഴ്സായ വിശാൽ സാറ്, അനുരാഗ് സാറ്, രഞ്ജിത്ത് ബാബു സാറാണ് എന്നിവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി നമ്മുടെ ഈ ചെറിയ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സീനിയർ അസിസ്റ്റന്റ് ജോർജ് മാഷ്, സ്റ്റാഫ് സെക്രട്ടറി മഞ്ജു ടീച്ചർ, മറ്റ് ടീച്ചേഴ്സ്, കുട്ടികൾ എല്ലാവരും.
Senior fire and rescue officer Sheril Babu class എടുത്തു.
കുറച്ച് കൂടെ വിളിക്കും. പിന്നെ നമുക്ക് തന്നെ സ്വയം രക്ഷിക്കാനും പറ്റൂല, അല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റൂല. അങ്ങനെയുള്ള സമയങ്ങളെല്ലാം നമ്മൾ ആരെ വിളിക്കണം? ഫയർഫോഴ്സിനെ വിളിക്കണം. ഫയർഫോഴ്സിനെ എങ്ങനെയാ വിളിക്കുക നിങ്ങള്? അല്ല, എത്ര നമ്പർ? നിങ്ങൾ ആരും ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇല്ല അല്ലേ? നിങ്ങൾ ഒരിക്കലും വിളിക്കണ്ട കേട്ടോ. നിങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് പണിയാവും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിളിക്കണ്ട. ഒരു അപകടം വരുമ്പോഴല്ലേ വിളിക്കുവോ, അല്ലേ? നിങ്ങളെ മുന്നിലും നിങ്ങളുടെ ജീവിതത്തിലൊന്നും അപകടങ്ങൾ ഇല്ലാതിരിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും അപകടം കണ്ടു കഴിഞ്ഞാലോ, നിങ്ങളെ മുന്നിൽ ഒരു അപകടം കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ മാഷ് പറഞ്ഞില്ലേ, ഇവിടെ തൊട്ട് അടുത്ത ദിവസം ഒരു ബസ് പറഞ്ഞു ഫയർഫോഴ്സ് അല്ലേ? അപ്പൊ ഫയർഫോഴ്സിനെ വിളിക്കേണ്ട നമ്മളെത്ര? പോലീസിനെ വിളിക്കണ്ടോ? 100. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഇതുകൊണ്ട് ഒരു ആംബുലൻസ് വിളിക്കണം അല്ലേ? പരിക്ക് പറ്റില്ല, അപകടത്തിൽപ്പെട്ടാൽ പരിക്ക് പറ്റിയാൽ ആംബുലൻസ് വിളിക്കണം. ആംബുലൻസ് വിളിക്കാൻ പറ്റും ആരെ വിളിക്കും? ഏത് നമ്പറിൽ? ഞങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് അറിയോ? ശരിയോ, അത് പഠിച്ചല്ലേ? ഉറപ്പിച്ച് നിർത്തുക, അതാണ് ഹോൾഡ് ചെയ്യുക എന്ന് പറയാം. അപ്പോൾ ഡ്രോപ്പ്, കവർ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. നിങ്ങൾ വലുതായിട്ട് പഠിക്കും. എന്നാലും ഞാൻ പറഞ്ഞു ബെഞ്ചാണെങ്കിൽ ആ ബെഞ്ചിൽ ഇങ്ങനെ പിടിച്ചാണ് നമുക്ക് ധൈര്യം കൊണ്ടില്ല ഇങ്ങനെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഓർമ്മിച്ചാൽ നിങ്ങൾ പ്രാക്ടിക്കലായി ഇങ്ങനെ പഠിക്കുന്നു വേണ്ടെങ്കിൽ.
PTA president K C. Prasoon അധ്യക്ഷനായി.
വണ്ടി ഇടിക്കാം, വണ്ടി മറിയാം. ഈയിടെ നമ്മുടെ അടുത്തൊരു വണ്ടി മറിഞ്ഞു. അതിൽ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ഒരു ബസ്സൊക്കെ മറിഞ്ഞതൊക്കെ നമ്മൾ കണ്ടാ. അതേപോലെ സ്കൂളിൽ വന്നാലും തീ പിടിക്കാം, വെള്ളത്തിൽ വീഴാം. അങ്ങനെയുള്ള ഒരുപാട് അപകടങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് വരാം. ആണ് നമ്മുടെ കേരളത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഒരു ആപ്തവാക്യം തന്നെ We serve to save എന്നാണ്. നമ്മൾ ഏത് സമയത്ത് ആശ്രയിക്കാവുന്ന ഒരു സംവിധാനമാണ് Kerala ഫയർ ആൻഡ് റെസ്ക്യൂ. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇത് കേൾക്കണം. അപ്പോൾ അത് എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇവർ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഈ സംഭവം പിടിച്ചിട്ട് ഈ ഭാഗം ഇതിങ്ങനെ തീ എവിടെയാണുള്ളത് തീ നേരെ ഇങ്ങനെ കാണിച്ചിട്ട് ഇവിടെ പിടിച്ച് അമർത്തണം. അങ്ങനെ അമർത്തുമ്പോൾ ഇരുന്ന് എന്താണ്, ചിലപ്പോൾ നല്ല ശക്തമായ രീതിയിൽ വെള്ളം പുറത്തേക്ക് ചീറ്റും. വെള്ളത്തിന് കൂടെ ഇതിൽ എയറുണ്ട്, ചിലപ്പോൾ ഗ്യാസ് വരും, കാർബൺ ഡയോക്സൈഡ് വരും. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് കാണുന്ന തീക്ക് ഇത് നമ്മൾ ഉപയോഗിക്കണം. ഇത് ഈ തോളിൽ ഇങ്ങനെ കൈ ഇടാൻ മോളെന്ത് ചെയ്യണം, ഇവിടെ ഈ ബെൽറ്റിന് മുറുക്കെ പിടിക്കണം, മുറുക്കെ പിടിക്കും. ഇത് പൊന്തിച്ചിട്ട് അങ്ങനെ വെച്ച് അങ്ങനെ നടന്നിട്ട് അടുത്തേക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമുക്ക്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.